കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ശേഷം കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റ്, ഇരുപത്തിരണ്ട് വയസ്സിൽ ഒളവണ്ണ പഞ്ചായത്തിന്റെ പ്രസിഡന്റായ പി ശാരുതിയാണ് നമുക്കൊപ്പമുള്ളത്. ഒരു പ്രസിഡന്റ് എന്ന രീതിയിൽ അപ്പുറം വലിയ നേട്ടങ്ങൾ ഒളവണ്ണയ്ക്ക് കരസ്ഥമാക്കാൻ പറ്റിയ ഒരു ഭരണകാലയളവാണ് കഴിഞ്ഞ മൂന്ന്. ഐക്യരാഷ്ട്രസഭയുടെ സുസ്ഥിര വികസന സൂചികയിലൊക്കെ എ ഗ്രേഡ് കൂടിയാണ് അല്ലെ ഡൽഹിയിലെ ചടങ്ങിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്ത്. എങ്ങനെ തോന്നുന്നു ആ കഴിഞ്ഞ ഭരണകാലം?
നമ്മുടെ ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിലെ കഴിഞ്ഞ കാലങ്ങളിലുള്ള എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതികളുടെ ഒരു തുടർച്ച അല്ലെ തുടർ പ്രവർത്തനമാണ് നമ്മുടെ ഭരണസമിതി നടത്തിയിട്ടുണ്ടായിരുന്നത്. അത് നമ്മുടെ മുഴുവൻ ജനപ്രതിനിധികൾ, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മുഴുവൻ ജനപ്രതിനിധികളും അതുപോലെ തന്നെ നമ്മുടെ ഉദ്യോഗസ്ഥരും നാട്ടുകാരും ഒളവണ്ണക്കാരുടെയും ഒക്കെ വലിയ പിന്തുണയോട് കൂടിയിട്ടാണ് നമ്മൾ ഓരോ നേട്ടങ്ങളും ഓരോ അംഗീകാരങ്ങളും നേടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അവരില്ലെങ്കിൽ നമ്മൾ ആരുമില്ല. അവരെല്ലാവരുടെയും ഒരു ടീം വർക്കാണ് നമ്മുടെ നേട്ടങ്ങളുടെ കാരണം എന്ന് പറയുന്നത്.
പക്ഷേ അതിനൊക്കെ അപ്പുറം സർക്കാരിൻ്റെ തന്നെ ഏറ്റവും പ്രസ്റ്റീജായ പദ്ധതികൾ, പ്രത്യേകിച്ചും ഈ ലൈഫ് മിഷൻ പോലുള്ള പദ്ധതികൾ ഏറ്റവും വ്യക്തമായും വൃത്തിയായും ചെയ്ത ഒരു പഞ്ചായത്ത് കൂടി ആയിരുന്നു ഒളവണ്ണ.
അതെ, നമ്മുടെ സർക്കാർ നടത്തിയിട്ടുള്ള ജനക്ഷേമ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ, അതിനോടൊക്കെ ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിനും ചേർന്ന് നിൽക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ലൈഫ് മിഷന്റെ പ്രവർത്തനത്തിൽ കോഴിക്കോട് ജില്ലയിൽ ഏറ്റവും മികച്ച രീതിയിൽ നടപ്പിലാക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ നമ്മുടെ സർക്കാർ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ, പ്രവർത്തനങ്ങൾ അതൊക്കെ നമ്മുടെ പഞ്ചായത്തിലും നടപ്പിലാക്കി മുന്നോട്ട് പോകുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്.
ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഇത്തരം അധികാര സ്ഥാനങ്ങളിലേക്ക് കയറുമ്പോൾ എങ്ങനെയാണത് ഒന്ന് പൊരുത്തപ്പെട്ട് വരിക? പ്രത്യേകിച്ച് ഇപ്പോൾ തിരുവനന്തപുരം മേയറുണ്ട്, പത്തനംതിട്ടയിൽ രേഷ്മയുണ്ട്, അങ്ങനെ നിങ്ങളൊരു വലിയ കൂട്ടം ആളുകൾ യുവതലമുറയെ വളരെ ധൈര്യത്തോടുകൂടി പാർട്ടി ഇറക്കി. പക്ഷേ നിങ്ങളൊക്കെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുകയും ചെയ്തു ഇല്ലേ? എങ്ങനെയായിരുന്നു ആ ഈ സ്ഥാനത്തേക്ക് വന്നപ്പോഴുള്ളൊരു
ഞാൻ എൻ്റെ വാർഡിൽ മെമ്പറായി നിൽക്കാൻ വേണ്ടി പാർട്ടിയാണ് നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പ്രസിഡന്റായി നിൽക്കാനും പാർട്ടി നിർദ്ദേശമായിരുന്നു. ഇപ്പോൾ ഇതായി ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയായി നിൽക്കണമെന്നുള്ളതും നമ്മുടെ പാർട്ടിയുടെ നിർദ്ദേശം തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ യുവാക്കള്, യുവത യുവതയോട് വലിയ ഒരു നല്ല ഞങ്ങളെ ചേർത്ത് നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ തീരുമാനമാണ് പാർട്ടി എടുത്തിട്ടുള്ളത്. അതൊരിക്കലും തെറ്റായി പോയി എന്ന് പാർട്ടിക്ക് തോന്നാത്ത രീതിയിലേക്ക് പ്രവർത്തിക്കണം എന്നുള്ളതാണ് ഞങ്ങൾ ഓരോരുത്തരും കണ്ടിട്ടുണ്ടായിരുന്നത്. പാർട്ടിയുടെ നല്ല പിന്തുണ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ ചെറിയ പ്രായത്തിലും കൂടുതൽ കാര്യങ്ങളെപ്പറ്റി മനസ്സിലാക്കാനും അറിയാനും പഠിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ ഞങ്ങൾക്ക് സാധിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ നമ്മുടെ ആ ഒരു ഭരണത്തിലിരുന്നിട്ടുണ്ടായിരുന്ന ഓരോ ചെറുപ്പക്കാരായിട്ടുള്ള സ്ഥാനാർത്ഥി മെമ്പർമാരാണെങ്കിലും അതുപോലെ തന്നെ പ്രസിഡന്റുമാരാണെങ്കിലും ഒക്കെ ഇതേ രീതിയിലാണ് പാർട്ടിയുടെ ഒരു പിന്തുണയോട് കൂടി തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോയിട്ടുള്ളത്.
ഈ കോവിഡ് കാലത്തും മറ്റുമൊക്കെ നടത്തിയ പ്രവർത്തനങ്ങൾ പോലും വലിയ രീതിയിൽ ശ്രദ്ധയാകർഷിച്ചിരുന്നു അല്ലേ? അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ആ സ്നേഹം പിന്നീട് ആളുകൾ തിരിച്ച് നൽകുന്നുണ്ട്.
തീർച്ചയായിട്ടും ജനങ്ങള് ഒരു സാധാരണ ഒരു ദേശാഭിമാനി പത്രം ഇരിങ്ങല്ലൂരിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു എസ് എഫ് ഐയിലും ബാലസംഘത്തിലും അതുപോലെ തന്നെ ഡിവൈഎഫ്ഐയിലും പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്ന ഒരു സാധാരണക്കാരിയാണ്. ആ ഇനി എന്നെ ചേർത്ത് നിർത്തിക്കൊണ്ടാണ് എന്റെ വാർഡും എന്റെ പഞ്ചായത്തിലെയും ജനങ്ങൾ നിന്നിട്ടുള്ളത്. അപ്പൊ ആ ഒരു സ്നേഹം ഈ അവസാന നിമിഷം വരെ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. തുടർന്ന് അങ്ങോട്ടും ഉണ്ടാവും തന്നെയാണ് വിചാരിക്കുന്നത്.
അവിടെ നിന്നും മറ്റൊരു തലത്തിലേക്കാണ്, ഏതാ ഈ പഞ്ചായത്തിൽ നിന്നും ജില്ലാ പഞ്ചായത്തിലേക്കാണ് പ്രവർത്തിക്കാൻ ഇത്തവണ പാർട്ടി പറയുന്നത്. ആ ഒരു തീരുമാനത്തെ എങ്ങനെ കാണുന്നു?
വലിയൊരു പ്രദേശമാണ് പന്തീരങ്കാവ് ഡിവിഷൻ എന്ന് പറയുന്നത്. വലിയൊരു ഭാഗം തന്നെയാണ്. ഒളവണ്ണ പഞ്ചായത്തിന്റെ ഒരു ഭാഗവും പെരുവണ്ണ പെരുവണ്ണ പഞ്ചായത്ത് പൂർണ്ണമായും അതുപോലെ തന്നെ പെരുവയൽ പഞ്ചായത്തിന്റെ ഒരു ചെറിയ ഭാഗവും കൂടെ ചേർന്നതാണ് എന്റെ ഡിവിഷൻ എന്ന് പറയുന്നത്. വലിയൊരു ഉത്തരവാദിത്തമാണ് അത്. ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ചേർന്ന് നിന്നുകൊണ്ട് ഏറ്റവും വിജയകരമായിട്ടത് പൂർത്തീകരിക്കും.
വീണ്ടും ഒരു പ്രസിഡന്റ് ആവുമെന്നാണ് പുറത്ത് പലരും പറയുന്നത്. കഴിഞ്ഞ തവണ മെമ്പറായി പ്രസിഡന്റായി, ഇത്തവണയും മെമ്പറാവുന്നു പ്രസിഡന്റ് ആവുന്നു. കാരണം കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് സി പി എമ്മിന് വലിയ അല്ലെങ്കിൽ LDF ഇന് വലിയ മേധാവിത്വമുള്ളൊരു ജില്ലാ പഞ്ചായത്ത് തന്നെയാണ്. അത്തരം എന്തെങ്കിലും കാര്യങ്ങൾ?
അത്തരം കാര്യങ്ങളെ പറ്റിയിട്ടൊന്നും എനിക്ക് ധാരണയില്ല. ഞങ്ങൾ ഇരുപത്തിയെട്ട് പേരെയാണ് പാർട്ടി മുന്നോട്ട് വെച്ചിട്ടുള്ളത്, LDF മുന്നോട്ട് വെച്ചിട്ടുള്ളത്. വളരെ കരുത്തരായിട്ടുള്ള ഇരുപത്തെട്ട് സ്ഥാനാർത്ഥികളാണുള്ളത്. ആര് ജയിച്ചാലും ആര് പ്രസിഡന്റ് ആയി കഴിഞ്ഞാലും LDF മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളുണ്ട്. ആ ആശയങ്ങൾ ഏറ്റവും മികച്ച രീതിയിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടിയായിരിക്കും നമ്മൾ പ്രവർത്തിക്കുക.
എന്തായാലും വിജയാശംസകൾ. നിരവധി പ്രവർത്തനങ്ങളാണ് ഒളവണ്ണ പഞ്ചായത്തിൽ നടന്നിരുന്നത്. സർക്കാരിന്റെ ഏതാണ്ട് മിക്ക വിഭാഗത്തിലും പെട്ട അവാർഡുകൾ കരസ്ഥമാക്കിയത് ഒളവണ്ണയാണ്. ഐക്യരാഷ്ട്രസഭയുടെ വികസന സൂചികയിൽ എ ഗ്രേഡ് കൂടി കൂടി ഡൽഹിയിൽ നടക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ പോലും അവസരം കിട്ടുകയും ചെയ്തു. എന്തായാലും പുതിയ അവസരം ത്തിലും വലിയ വിജയം നേടുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഒപ്പം സി പി എമ്മിന്റെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി ഉയർത്തിക്കാട്ടപ്പെടുന്ന ഒരാൾ കൂടിയാണ് പി ശാരുതി.